Yes, hi, hello, welcome to AzB Academy. എല്ലാവർക്കും AzB Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ CHSL എക്സാമുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് അല്ലേ? CHSL ഇപ്പോൾ നടന്ന 2025-ലെ ടയർ 1 എക്സാംസിന്റെ ടെൻറ്റേറ്റീവ് ആൻസർ കീ നമ്മുടെ SSC അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആൻസർ കീ എന്ന് പറയുമ്പോൾ ആൻസർ കീ മാത്രമല്ല, നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റും, അതായത് ക്വസ്റ്റ്യൻസിനെ ചലഞ്ച് ചെയ്യാനായിട്ട് ഏതെങ്കിലും ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാനോ കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസ് എന്ത് ചെയ്യാനായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റും എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിലവിൽ നമ്മുടെ SSC publish ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു ആൻസർ കീ നിങ്ങൾ കാണാനായിട്ട് പറ്റും, എങ്ങനെ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചലഞ്ച് ചെയ്യണമെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് അതിനെ ചലഞ്ച് ചെയ്യാം, എന്തൊക്കെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. സോ ഇതാണ് നിങ്ങൾ ലേറ്റസ്റ്റ് SSC സൈറ്റിൽ കാണാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം ഏകദേശം 30 ലക്ഷത്തോളം സ്റ്റുഡൻസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഉദ്യോഗാർത്ഥികളാണ് ഇത്തവണത്തെ CHSL tier 1 exams attend ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഒരു 3100+ വേക്കൻസീസ് ആണ് നിലവിൽ CHSL report ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ടയർ 1 എക്സാംസ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. അപ്പൊ ടയർ 2ന്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഡേറ്റോ നമുക്ക് ഒഫീഷ്യലി വന്നിട്ടില്ലെങ്കിൽ പോലും ഇതിന്റെ ആൻസർ കീ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ എന്നൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടെൻറ്റേറ്റീവ് ആൻസർ കീ, അതുപോലെ തന്നെ കാൻഡിഡേറ്റിന്റെ റെസ്പോൺസ് ഷീറ്റ്, ഈ രണ്ട് കാര്യങ്ങളുമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സോ ചലഞ്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചലഞ്ച് ചെയ്യാം. അതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ 8/12 മുതൽ 11/12 വരെ, അതായത് നാളെ വൈകിട്ട് 6 മണി വരെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള സമയം എന്ന് പറയുന്നത് നാളെ വൈകിട്ട് 6 മണി വരെയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എങ്ങനെ നമുക്ക് ചലഞ്ച് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ആൻസർ ചെയ്യാം നമുക്ക് കാണാം. നമുക്കറിയാവുന്ന പോലെ തന്നെ നിങ്ങൾ SSCയുടെ ഒഫീഷ്യൽ, നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാതെ തന്നെ SSC ഈ പറയുന്ന പോലെ ssc.gov.in എന്ന് പറയുന്ന ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് ചെയ്താൽ തന്നെ അവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ആൻസർ കീ എന്ന് പറയുന്ന ഒരു സെക്ഷൻ നിങ്ങൾ കാണാനായിട്ട് പറ്റും. ആ ഒരു സെക്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആദ്യം ഇതുപോലെ കാണാൻ കഴിയുന്ന നിലവിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ലേറ്റസ്റ്റ് ആൻസർ കീ എന്ന് പറയുന്നത് എന്തിന്റെ തന്നെയാണ്, CHSL തന്നെയാണ്, നമ്മുടെ 12th level എക്സാംസിന്റെ തന്നെയാണ്. സോ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കാണാനായിട്ട് പറ്റും. ഇൻ കേസ് നിങ്ങളത് ഹോം പേജിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് പ്രൊഫൈൽ ലോഗിൻ ഓപ്ഷൻ വരുമല്ലോ, ഈ ഒരു രീതിയിൽ അവിടെ പ്രൊഫൈൽ ലോഗിൻ ഓപ്ഷൻ വരും. സോ ആ ലോഗിൻ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ യൂസർ ID password ഒക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്താലും അവിടെ നിങ്ങൾക്ക് ഈ ആൻസർ കീയും കാണാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങളുടെ റെസ്പോൺസീവ് ഷീറ്റ് എവിടെ അവൈലബിൾ ആണ്, പ്രൊഫൈലിൽ നിങ്ങൾക്ക് നിലവിൽ അവൈലബിൾ ആണ്. സോ ആ ഒരു റെസ്പോൺസീവ് ഷീറ്റിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ചലഞ്ച് ചെയ്യാം, ക്വസ്റ്റ്യൻസിനെ ചലഞ്ച് ചെയ്യാനുള്ള പ്രൊസീജിയർ എന്തൊക്കെയാണെന്നുള്ളതാണ് പലർക്കും സംശയമായിട്ട് വരിക. സോ അത് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. സോ നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ റെസ്പോൺസീവ് ഷീറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആൻസർ കീ എടുക്കുമ്പോൾ അവിടെ ഈ പറയുന്ന പോലെ റെസ്പോൺസീവ് ഷീറ്റിന്റെ ഒരു ഓപ്ഷൻ എടുക്കും അല്ലേ. സോ ഇതാണ് ആ വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പോർട്ടൽ എടുക്കുമ്പോഴത്തേക്ക് ഡേറ്റ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇത് SSCയുടെ ഒഫീഷ്യൽ ഒരു ഡയറക്ഷൻസിന് വേണ്ടി പബ്ലിഷ് ചെയ്തതാണ്. ഡേറ്റ് നിങ്ങൾ നോക്കണ്ട. ഡേറ്റ് നമ്മൾ ഇത് പറഞ്ഞ ഡേറ്റ് ഒന്നും അല്ല വരുന്നത്. ഇത് SSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ഇതിന്റെ ഒരു ഇൻസ്ട്രക്ഷന് വേണ്ടി നിങ്ങൾക്ക് വന്നിരിക്കുന്ന PDF ആണ്. സോ അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ആൻസർ കീ ചലഞ്ച് എന്ന് പറയുന്ന ഒരു ക്ലിക്ക് ബൈറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അല്ലെ. ആൻസർ കീ ചലഞ്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, കാണാനായിട്ട് പറ്റും. അപ്പൊ അതിലേക്ക് ക്ലിക്ക് ചെയ്താലാണ് നിങ്ങളുടെ ഈ ഒരു ക്വസ്റ്റ്യൻസ് ചലഞ്ച് ചെയ്യാനുള്ള പോർട്ടലിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പോലെ നിങ്ങളുടെ പ്രൊഫൈൽ ഡയറക്റ്റ് ആവും. സോ ഈ ഒരു പ്രൊഫൈലിലേക്കായിരിക്കും നിങ്ങൾക്ക് പോകുന്നത് അല്ലെ. ഈ ഒരു പ്രൊഫൈലിലേക്കായിരിക്കും നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം പോവുക. അപ്പൊ ഈ പറയുന്ന പോലെ തന്നെ ഷിഫ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഷിഫ്റ്റിൽ പറഞ്ഞിരുന്ന ക്വസ്റ്റ്യൻസും ഓപ്ഷൻസ് ഒക്കെ ക്രോസ് ചെക്ക് ചെയ്യണം അല്ലെ. നിങ്ങൾക്ക് ഈ പറഞ്ഞ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വരും. നിങ്ങളിപ്പോ ക്വസ്റ്റ്യൻ കണ്ടിട്ട് ചിലപ്പോൾ ചാടി കയറി ചലഞ്ച് ചെയ്യാൻ പോകുന്ന വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടായിരിക്കും. സോ ഓപ്ഷൻസ് വെച്ച് നോക്കുക. ക്വസ്റ്റ്യൻ സെയിം ആണെങ്കിൽ ചിലപ്പോൾ വേറെ ഷിഫ്റ്റ് വരുമ്പോൾ ഓപ്ഷൻസിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. സോ ചലഞ്ച് ചെയ്യുമ്പോൾ മാറിപ്പോരുത്. നിങ്ങളുടെ ഷിഫ്റ്റിൽ അതേ ക്വസ്റ്റ്യൻസും ഓപ്ഷൻസും തന്നെയാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ചലഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു പോർട്ടൽ നിങ്ങൾ നേരെ ഡയറക്റ്റ് പോകുന്ന എങ്ങോട്ടേക്കാണ്, നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു സെക്ഷൻ വരും. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ part A, part B, part C, part D, അങ്ങനെ ഓരോ പാർട്ടായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അതിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു ക്വസ്റ്റ്യൻ നമ്പർ വിത്ത് ഓർഡർ നിങ്ങൾക്ക് എന്ത് വരുന്നതായിരിക്കും, 1 2 3 എന്ന് പറയുന്ന ഓർഡറിൽ വരുന്നതായിരിക്കും. സോ ഓരോ ക്വസ്റ്റ്യന്റെയും കൂടെ നിങ്ങൾക്ക് അവിടെ click here to challenge question എന്ന് പറയുന്ന ഒരു ഓപ്ഷനും ഉണ്ടാവും. ഈ കാണുന്ന പോലെ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും കൂടെ click here to challenge question എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. സോ നിങ്ങൾക്ക് ആ വായിക്കുന്ന ക്വസ്റ്റ്യനെ ചലഞ്ച് ചെയ്യണം അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ക്ലിക്ക് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ക്ലിക്ക് here to challenge എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ മാത്രം ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് വരും. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ കംപ്ലൈന്റ് എന്താണ് എന്നുള്ളത് അല്ലെ, ടൈപ്പ് ഓഫ് കംപ്ലൈന്റ് എന്താണ് കംപ്ലൈന്റ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. സോ ആ ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ എന്താണ് ചലഞ്ച് അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ ക്വസ്റ്റ്യനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കറിയാം ഇതിന് പേയ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പലരുടെയും കൺഫ്യൂഷൻ അല്ലേ. സോ ഈ ഒരു പേജ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ താഴെ കാണാനായിട്ട് പറ്റും പ്രൊസീഡ് ടു പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. സോ ഈ കംപ്ലൈന്റ് രജിസ്റ്റർ കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് പേയ്മെന്റ് തന്നെയാണ്. നെക്സ്റ്റ് ആ പ്രൊസീഡ് ടു പേ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നെക്സ്റ്റ് പേയ്മെന്റിനുള്ള ഓപ്ഷൻ ആണ് വരുന്നത്. പേയ്മെന്റ് ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നെക്സ്റ്റ് നിങ്ങൾക്ക് അതിലേക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അവിടെ ഒന്നും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിങ്ങൾ അവിടെ എന്ത് ചെയ്യേണ്ടതാണ്, ഈ പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്ന് പറയുന്ന രീതിയിൽ, പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്ന് പറയുന്ന രീതിയിൽ അത് ഒരു ഒന്നും കൂടെ വെരിഫൈ ചെയ്ത് പേയ്മെന്റ് സെക്ഷനിലേക്ക് നിങ്ങൾ പോകേണ്ടതാണ്. സോ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റിന്റെ പേയ്മെന്റ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവിടെ വരുന്ന പേയ്മെന്റ് എമൗണ്ട് എന്ന് പറയുന്നത് 50 രൂപയാണ്. ഓക്കെ, 50 രൂപയാണ് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യന് വേണ്ടി. ഒരു ക്വസ്റ്റ്യൻ ആണ് 50 രൂപ, മൾട്ടിപ്പിൾ ചലഞ്ചസിനല്ല. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത്, എമൗണ്ട് എന്ന് പറയുന്നത് 50 രൂപയാണ്. ഈ 50 രൂപ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ നിങ്ങൾ ആ വെച്ചിരിക്കുന്ന സ്പെസിഫിക് ചലഞ്ച് അവിടെ എന്ത് ചെയ്യാണ്, ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്യുകയാണ്. സോ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം ജനുവരി 2026 നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ റിസൾട്ട് നമ്മൾ ഏകദേശം എക്സ്പെക്ട് ചെയ്യുന്നല്ലേ ടയർ 1-ന്റെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ടയർ 2 എക്സാംസും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ നമുക്കറിയാം അടുത്ത വർഷം വരാകുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എക്സാം ഇനി CHSL exam കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പറയുന്ന പോലെ എന്ത് വരും, ടയർ 2 എക്സാംസ് വരും. അതിനുശേഷം അടുത്ത എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വരും. സോ ടയർ 1-ൽ കോൺഫിഡന്റ് ആണെന്നുള്ളവരെല്ലാം ഇനി ഒട്ടും ടൈം കളയണ്ട അല്ലെ. നിങ്ങൾക്ക് എന്തെങ്കിലും ചാൻസ് ടയർ 1 ക്ലിയർ ചെയ്യാനുണ്ട്, നിങ്ങൾ ഫുള്ളി കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിലും ഒരു പകുതി കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിലും എത്രയും വേഗം നിങ്ങൾ ടയർ 2-ന്റെ എക്സാംസ് എന്ത് ചെയ്യുക, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഇൻ കേസ് നിങ്ങൾക്ക് ടയർ 1 കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും ആ ബേസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അടുത്ത വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. സോ പഠിത്തം നിങ്ങളൊരു കാരണവശാലും എന്ത് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട. നിങ്ങൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഫുള്ളി കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇതും ഇല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അറിയാമല്ലോ നാളെ വൈകിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡിസംബർ 11 വരെ നിങ്ങൾക്ക് എന്തുള്ളൂ, ഈ പറയുന്ന പോലെ ചലഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുള്ളൂ. ഇത് കൂടാതെ നമുക്കറിയാം ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു നോട്ടിഫിക്കേഷൻ നമ്മുടെ SSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന എക്സാമുകളിലൊന്നായ നമ്മുടെ GDയുടെ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ. സോ ഓൾറെഡി നമുക്ക് ഇതിന്റെ ബാച്ചസും ക്ലാസ്സസും എല്ലാം നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ നോട്ടിഫിക്കേഷൻ മുൻപ് തന്നെ സ്റ്റാർട്ട് ചെയ്തു. നോട്ടിഫിക്കേഷന് മുൻപ് തന്നെ പ്രിപ്പയർ ചെയ്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരിക്കും അല്ലേ. പക്ഷെ ഇപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനിയും നിങ്ങൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വളരെയധികം ലേറ്റ് ആണ്. നമ്മൾ ഇപ്പോഴെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, എക്സാമിന്റെ പ്രിപ്പറേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ടൈമാണ്. ഓക്കെ, നമ്മൾ എക്സാമിന്റെ പ്രിപ്പറേഷൻസ് എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ടൈം തന്നെയാണ്. സോ ഇതുവരെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രിപ്പറേഷൻസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിലോ നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് നമ്മുടെ AzB അക്കാഡമിയിലെ GD എക്സാംസിന് വേണ്ടിയുള്ള ഈ ഒരു എക്സ്ക്ലൂസീവ് ബാച്ച് എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് എല്ലാവർക്കും എന്തൊക്കെ പഠിക്കണം എന്നറിയാമെങ്കിലും അത് എങ്ങനെ പഠിക്കണം, എത്ര സമയം പഠിക്കണം, ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം, എത്രത്തോളം പഠിച്ചാൽ നമുക്ക് റിവിഷന് ടൈം കിട്ടും, ഇതൊക്കെ ആയിരിക്കും പ്രധാനപ്പെട്ട സംശയം അല്ലേ. അപ്പൊ അതിനെല്ലാം വേണ്ടി നിങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള ഒരു കോഴ്സസ് ആണ് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ്, അതിന്റെ ക്ലാസ്സസും അതിന്റെ നോട്ട്സും നിങ്ങൾക്ക് കൃത്യമായിട്ട് അയച്ചു തന്നിരിക്കും. നിങ്ങൾ ഓരോ ദിവസവും കവർ ചെയ്യേണ്ട ടോപ്പിക്സ് എത്രത്തോളമാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കും. അതിനകത്ത് ഒരു കൺഫ്യൂഷനും വേണ്ട. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ സെക്ഷൻസ് ലൈവായിട്ടും റെക്കോർഡായിട്ടും വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ടൈം ഒരു പ്രശ്നമാകത്തില്ല. വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലാതെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൺവീനിയൻസ് ഉള്ള ടൈം വെച്ചിട്ട് നിങ്ങൾക്ക് ആ syllabus കവർ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വേണ്ട. സോ ഈ രീതിയിൽ ഡെയിലി സ്റ്റഡി പ്ലാൻ പഠിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എക്സാം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഏർലി syllabus കവറേജ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ റിവിഷൻസിന് ആവശ്യത്തിന് ടൈം, ലൈവായിട്ടുള്ള റിവിഷൻ സെക്ഷൻസ്, PYQ oriented revision സെക്ഷൻസിന് നമുക്ക് ആവശ്യത്തിന് ടൈം കിട്ടും. സോ അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എക്സാം പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. പലരും എക്സാം അടുപ്പിച്ച് പലയിടത്തുനിന്നും മോക്ക് ടെസ്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്യേണ്ടി വരും. ഇവിടെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നതേ ഇല്ല. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ ഈ ഒരു എക്സാം കോഴ്സിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിനെല്ലാം വേണ്ടിയുള്ള കൃത്യമുള്ള പ്രാക്ടീസും ഒരു സെൽഫ് അനലൈസും എല്ലാം ഈ മോക്ക് ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. PYQ oriented ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. ആൻഡ് കറണ്ട് അഫയേഴ്സ് നമുക്ക് ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പഠനത്തിന്റെ ആവശ്യം വരത്തില്ല. ഡെയിലി ഒരു കുറച്ചൊരു ടൈം വരുന്ന സെക്ഷൻസിലൂടെ, ഒരു ലിമിറ്റഡ് സെക്ഷൻസിലൂടെ തന്നെ അന്നന്നത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഓരോ ദിവസവും ഡെയിലി ബേസിൽ current affairs points up to date ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ അപ്പം പഠിച്ചു വിടുകയല്ല, അത് പിന്നീട് നമ്മൾ മന്ത്ലി ബേസിസിലും അതുപോലെ തന്നെ വീക്ക്ലി ബേസിസിലും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സാം ആകുമ്പോഴത്തേക്ക് ഒരു ലാസ്റ്റ് റൗണ്ട് റിവിഷനിലൂടെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പഠനം ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ക്ലിയർ ആയിട്ട് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ ഒരു രീതിയിലാണ് വരാൻ പോകുന്ന GD എക്സാംസിനെ നമ്മൾ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് പറ്റും. അതിലേക്ക് വിളിച്ചാൽ നിങ്ങൾ കോഴ്സിന്റെ ബാക്കി ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. ഓക്കെ, സോ നമുക്ക് ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാം. എത്രയും വേഗം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. Okay, all the best. നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. So see you all.